വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്താണെന്നല്ലേ, ഞാൻ ഇന്നൊരു സുഖിയൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അതിനുവേണ്ടി ഞാൻ കുറച്ച് മൈദാപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ പഞ്ചസാര, ഒരു ശകല ഉപ്പ്, ശകലം മഞ്ഞപ്പൊടി, അരിപ്പൊടി ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ കൂടെ ഇട്ടാൽ നല്ലതാണ്. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ടില്ല, അതുകൂടെ ഇട്ടാൽ നല്ലതാണ്. അപ്പം നമുക്കിതൊന്ന് കലക്കിയെടുക്കണം, അത് മുക്കാൻ വേണ്ടി. പിന്നെ ഞാൻ കുറച്ച് പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, ഒരു 100 ഗ്രാം പയർ വരും, അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ശർക്കരയുണ്ട്, പിന്നെ ഇച്ചിരി ഏലക്കപ്പൊടിയും കൂടെ ഇതിലിടണം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഞാൻ അവിടെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം മാവ് റെഡിയാക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച്, ഒരുപാട് ലൂസും അല്ല എന്നാൽ ഒത്തിരി കട്ടിയല്ലാത്ത രീതിയിൽ നന്നായിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പം ഞാൻ ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഉപ്പ്, പഞ്ചസാര, മഞ്ഞപ്പൊടി, അരിപ്പൊടി ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ ഇട്ടാൽ നല്ലതാണ്, നല്ല ഫുക്സി ആയിട്ടിരിക്കും. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുറച്ച് തിക്കായിട്ട് കലക്കിയെടുക്കണം. നന്നായിട്ട് ഒന്ന് തീ കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ശരിയാക്കി വരുമ്പോഴത്തേനും അത് റെഡിയാകും. അപ്പോൾ പെട്ടെന്ന് ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാം. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്, കട്ടയില്ലാതെ നന്നായിട്ട് കലക്കിയെടുക്കണം. ഇതാണ് ഇതിൻ്റെ പരുവേ. കട്ടയൊന്നും കെട്ടാതെ കുറച്ച് നേരം ഇട്ടത് നന്നായിട്ട് ഇളക്കി. അപ്പം നമുക്കിത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേന് നമുക്ക് പയറൊന്ന് ശരിയാക്കി എടുക്കാം. പയർ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് തേങ്ങ ചിരകിയത്, കുറച്ച് ഏലക്ക പൊടിച്ചത് അതുകൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ശർക്കര, ഇത് പൊടി നല്ല ശർക്കരയാണ്, ഇതിൽ മണ്ണ്, അഴുക്ക്, കല്ല് അങ്ങനെയുള്ളതൊന്നുമില്ല. ഇത് പൊടി നല്ലോണം പൊടിച്ച പൊടി ശർക്കരയാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇടാം നമുക്ക്. നല്ല നൈസ പൊടിച്ചത് ഞാനിവിടെ മേടിച്ച് വെച്ചിരിക്കുന്ന ശർക്കരയാണ്. ഞാൻ 2 സ്പൂൺ ശർക്കര ഇടുന്നത്, ഒത്തിരി മധുരം വേണ്ട. ക്ലാസ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഞവടി, ഇത് ഇത്രയും കൂടെ നന്നായിട്ട് ഞവിടണം. തേങ്ങയും ശർക്കരയും പയറങ്ങ് ഒരുപാട് വെന്തും പോലെ എന്നാൽ വേകാതിരിക്കുകയും ചെയ്ത് ഒരു നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു പരുവത്തിന്. ഇത് ഉരുട്ടി ഒരു പാത്രത്തിലോട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് എണ്ണ ഇതിൽ മുക്കി എണ്ണയിലോട്ട് ഇടാം. എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല തണുപ്പ് തുടങ്ങി, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത അത്ര തണുപ്പ്. അതുകൊണ്ട് ഒരു ഇരുളം പോലെ കിടക്കുന്ന മൂടിക്കെട്ടി. അപ്പം നമുക്കിതൊരു പാത്രത്തിലോട്ട്, എന്നാൽ ഒത്തിരി അങ്ങ് ചെറുതുമായി പോകാത്ത രീതിയിൽ ഒരു വലിയ സൈസ് നാരങ്ങയില. ഇതവള് വന്ന്, അവളില്ലാത്ത വീഡിയോ ഇല്ല എൻ്റെ കയ്യിൽ. അനസവി ഐഷ് പറയുന്ന പല നാട്ടിൽ ഇതെല്ലാം മാവാണ്. ഈ ഓരോ ഉണ്ടയും എടുത്ത് ഈ മാവിലോട്ട് ഇട്ട് എണ്ണയിലോട്ട് ഇടണം. ഓക്കെ, ഓക്കെ, ഒറ്റ ട്രിപ്പിന് എല്ലാം തീർന്നു. ഇട്ടുടനെ തിരിച്ചിടല്ലേ കേട്ടോ, അപ്പോൾ പിന്നെ അതിന്റെ അടിയിൽ പിടിച്ചിരിക്കും. ഇച്ചിരി കഴിഞ്ഞിട്ട് തിരിച്ചിടാവും. ചെറിയ തീയിട്ട് കൊടുക്കണം. ചെറുതായിട്ട് തിരിച്ചിട്ടു. അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ സുഖിയൻ കിടന്ന് തിളയ്ക്കുന്ന കണ്ടോ ഗെയ്സ്. സുഖിയൻ റെഡി ആയിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ട്. എന്താല്ലേ അടിപൊളി അല്ലേ? സൂപ്പർ. 4 മണിക്ക് ചായയുടെ കൂടെ തിന്നാൻ അടിപൊളി സുഖിയൻ റെഡി. ഇപ്പൊ നല്ല നല്ല മഴയല്ലേ, മഴയത്ത് നല്ല സിറ്റ് ഔട്ടിലോട്ട് കട്ടൻ ചായയൊക്കെ ഇട്ടുകൊണ്ട് വെച്ച് ഇതിൽ നിന്നൊരു രണ്ടെണ്ണം കിട്ടിയ ആരായാലും തിന്നു. ഇതിൽ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാ? സുഖിയൻ റെഡി. ഓക്കേ, നല്ല ചൂട് സുഖിയൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു 8 എണ്ണം ഉണ്ട്. ഒരു 100 ഗ്രാം പയറേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല അടിപൊളിയാണ്. അപ്പം ഞാനൊന്ന് കഴിച്ച് കാണിക്കാം. ചൂടാണ്. നല്ല ആവി പറക്കുന്ന സുഖിയൻ, അടിപൊളിയല്ലേ? ആ സൂപ്പർ. നല്ല ഏലക്കയുടെ മണമൊക്കെ ഉണ്ട് കേട്ടാ. സൂപ്പർ. വാ, തിന്നിട്ട് പറയാനുണ്ട്, ഇങ്ങോട്ടൊന്നില്ലേ? സൂപ്പർ സൂപ്പർ, നല്ല അടിപൊളിയാണ് കേട്ടോ. പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ബായ്.